സിപിഎമ്മിലെ തമ്മിലടി തുടരുകയാണ്. കണ്ണൂർ പയ്യന്നൂരിലെ സിപിഎം വിഭാഗീയത സമാന്തര സാംസ്കാരിക സംഘടന പാർട്ടിക്ക് പുതിയ തലവേദനയായി മാറുകയാണ്. പി.കെ. ശ്രീമതിക്ക് സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാമെന്ന് വ്യക്തമാക്കി കെ.കെ. ശൈലജ രംഗത്ത് വന്നതോടെ സിപിഎമ്മിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ അതിശക്തമായി പി.കെ. ശ്രീമതിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് Pinarayiക്ക് നേരെ പടപ്പുറപ്പാട് തുടങ്ങുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, കുടുംബത്തോടൊപ്പം മുഖ്യമന്ത്രിയുടെ വിഴിഞ്ഞം സന്ദർശനത്തിൽ വലിയ വിവാദവും ഉണ്ടായിരിക്കുകയാണ്. ഇതിനിടെ വിഴിഞ്ഞം കമ്മീഷനിംഗ് ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിന് ക്ഷണവുമില്ല. പിന്തുണ മാത്രം പോരാ Pinarayi വിജയന്. സൂര്യൻ, ചന്ദ്രൻ, അർജുനൻ, യുദ്ധവീരൻ തുടങ്ങിയ സ്തുതികൾ കൊണ്ട് മൂടാത്ത ആർക്കും രക്ഷയില്ലെന്ന് അതിരൂക്ഷമായി വിമർശിച്ച് പരിഹസിച്ച് കെ സുധാകരൻ. Pinarayiക്ക് ജയ് വിളിക്കാനെത്തണമെന്ന് അധ്യാപകരോട് നിർദ്ദേശിച്ച് ഡിഇഒയുടെ വിവാദ ഉത്തരവും ചർച്ചയാക്കുകയാണ് മാധ്യമങ്ങൾ. അതിനിടെ കെ.എം. എബ്രഹാമിനെ നീക്കണം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി കൂടാരമെന്ന് വിമർശിച്ച് രമേശ് ചെന്നിത്തലയും രംഗത്തുണ്ട്. സിപിഐയുടെ വകുപ്പുകൾ മോശമാക്കാൻ സിപിഎം നീക്കം, സപ്ലൈകോ ഗോഡൌണുകൾ പൂട്ടാനും ശ്രമം, റവന്യൂവിലും ഇടപെടൽ. സിപിഎമ്മും സിപിഐയും തമ്മിൽ പോർമുഖം തുറക്കുകയാണ്. നിരവധി ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും മുന്നിലുള്ളത്. കണ്ണൂർ ജില്ലയിലെ പാർട്ടി ശക്തി കേന്ദ്രമായ പയ്യന്നൂരിൽ വിഭാഗീയതയുടെ അലയൊലികൾ അടങ്ങുന്നില്ല. ഒരു കൂട്ടം സിപിഎം നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച സ്പേസ് എന്ന സാംസ്കാരിക സംഘടനയാണ് പാർട്ടിക്ക് പുതിയ തലവേദന. പാർട്ടിയുടെ പിന്തുണയിൽ വൻ ജനപങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന സാംസ്കാരിക കായിക സംഘടനകൾ പയ്യന്നൂരിൽ സജീവമായി ഉള്ളപ്പോഴാണ് പുതിയ സംഘടനയുടെ കടന്നുവരവ്. ലോക്കൽ സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ബ്രാഞ്ച് സെക്രട്ടറിമാരും അടക്കമുള്ള ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെയാണ് പുതിയ സംഘടന. പാർട്ടിക്ക് ജില്ലയിൽ തന്നെ ഏറ്റവും സംഘടനാ ശക്തിയും വേരോട്ടമുള്ള സ്ഥലത്താണ് സമാന്തര സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തനം. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ജില്ലാ നേതൃത്വം. പാർട്ടിയുടെ നേതൃത്വത്തിൽ പതിറ്റാണ്ടുകളായി സാംസ്കാരിക പ്രവർത്തനം സജീവമായി നടക്കുന്ന സ്ഥലമാണ് പയ്യന്നൂർ. കലാ സാംസ്കാരിക പരിപാടികളും നാടകങ്ങളും പുരോഗമന ആശയങ്ങളിലൂന്നിയ പരിപാടികളും ഇവിടെ നടക്കുകയാണ്. ഇത്തരം പരിപാടികളിൽ ഇതര രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ആളുകളെ കൂടി പങ്കെടുപ്പിക്കുന്ന രീതിയാണ് ഉള്ളത്. പുതിയ സാംസ്കാരിക സംഘടനയായ സ്പേസിന്റെ നേതൃത്വത്തിൽ 30-ന് ഗാന്ധി പാർക്കിൽ ഖവാലി സന്ധ്യ എന്ന പരിപാടി സംഘടിപ്പിക്കുന്നു. Payyanur sports and cultural development അസോസിയേഷന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ ബോയ്സ് സ്കൂൾ സ്റ്റേഡിയത്തിൽ മെയ് 12 മുതൽ ടി ഗോവിന്ദൻ സ്മാരക അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റുമുണ്ട്. ടൂർണമെന്റ് സിപിഎം നേതാവും മുൻ എംപിയുമായ ടി ഗോവിന്ദന്റെ പേരിലാണ്. ഇന്ത്യയിലെ പ്രമുഖ പുരുഷ വനിതാ ടീമുകൾ പങ്കെടുക്കുന്നതാണ് ടൂർണമെന്റ്. ഇതിന്റെ മുഖ്യ സംഘാടകൻ ടി.ഐ. മധുസൂദനൻ എംഎൽഎ ആണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ മാസങ്ങളായി നടന്നുവരുന്നതിനിടയിലാണ് സമാന്തര സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തനമെന്ന് പാർട്ടി പ്രവർത്തകർ തന്നെ പറയുന്നത്. സമാന്തര സംഘടനയുടെ പ്രവർത്തനം പാർട്ടിക്ക് തലവേദനയായ സ്ഥിതിക്ക് പുതിയ സംഘടനയുടെ പ്രവർത്തനത്തിന് തടയിടാൻ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം വന്നതായി അറിയുന്നു. ഇപ്പോൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ച പരിപാടി നടത്തിക്കഴിഞ്ഞാൽ അടങ്ങിയിരിക്കാനാണ് സമാന്തര സംഘടനക്കാർക്ക് പാർട്ടി നിർദ്ദേശം. സിപിഎം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വിലക്കില്ലെന്ന് പി.കെ. ശ്രീമതി വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം കെ.കെ. ശൈലജ. പുതിയ ആളുകളെ ഉൾക്കൊള്ളാനാണ് പാർട്ടിയിൽ പ്രായപരിധി നിശ്ചയിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പ്രവർത്തിക്കുന്നതുപോലെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതിക്ക് പ്രവർത്തിക്കാനാവില്ല.
മഹിളാ അസോസിയേഷൻ അഖില പ്രസിഡന്റ് എന്ന നിലയിൽ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് എല്ലാ മേഖലയിലും പ്രവർത്തിക്കുകയാണ് ശ്രീമതിയുടെ ഉത്തരവാദിത്വം. അതിനാലാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായി നിശ്ചയിച്ചത്. 75 വയസ്സ് കഴിഞ്ഞവർ പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാകുന്ന രീതി ഇപ്പോഴുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും പ്രായപരിധി കാരണം പി കെ ശ്രീമതി ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഒഴിവാക്കപ്പെട്ട എ കെ ബാലൻ അടക്കമുള്ളവർ ഇപ്പോഴും സജീവ രാഷ്ട്രീയത്തിലുണ്ടെന്നും ശൈലജ പറഞ്ഞു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷനിങ്ങിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി Pinarayi വിജയൻ നടത്തിയ സന്ദർശനത്തിൽ കുടുംബത്തെ ഒപ്പം കൂട്ടിയത് വിവാദമായി. നിർമ്മാണ പുരോഗതി മനസ്സിലാക്കാൻ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഭാര്യ കമല, മകൾ വീണ, കൊച്ചുമകൻ ഇഷാൻ എന്നിവരുണ്ടായിരുന്നു. തുറമുഖത്തിന്റെ തന്ത്രപ്രധാന മേഖലയായ പോർട്ട് ഓപ്പറേഷൻ സെന്റർ, ബർത്ത്, പുലിമുട്ട് എന്നിവിടങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിച്ചതും കുടുംബത്തിനൊപ്പമാണ്. ബർത്ത് പരിധിയിൽ ടഗ് യാത്രയും നടത്തി. തുറമുഖത്തെ പ്ലാൻ റൂമിൽ ഉദ്യോഗസ്ഥർ പ്രവർത്തന രീതി മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചപ്പോഴും കുടുംബം ഒപ്പമുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് വിമർശനമുയർന്നത്. മുഖ്യമന്ത്രിയുടേത് അനൌദ്യോഗിക സന്ദർശനമായിരുന്നുവെന്നും കുടുംബം ഒപ്പമുണ്ടായതിൽ അസ്വാഭാവികതയില്ലെന്നുമാണ് വിസിൽ MD ദിവ്യ സയ്യറുടെ വിശദീകരണം. തുറമുഖം സന്ദർശിച്ച ശേഷമുള്ള സമൂഹമാധ്യമക്കുറിപ്പിൽ നിർമ്മാണ പുരോഗതിയും മറ്റും വിലയിരുത്താനായിരുന്നു സന്ദർശനമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. മന്ത്രിമാരായ V N Vasavan, V Sivankutty, mayor Arya Rajendran, തുറമുഖ വകുപ്പിലെയും അദാനി പോർട്സിലെയും ഉദ്യോഗസ്ഥർ എന്നിവരും മുഖ്യമന്ത്രിയുടെ സന്ദർശനവേളയിലുണ്ടായിരുന്നു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ പദ്ധതിയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ല. തുറമുഖത്തെ ആദ്യ ചരക്ക് കപ്പലിനെ സ്വീകരിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുകയും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രയൽ റൺ ഉദ്ഘാടനത്തിൽ നിന്ന് ഒഴിവാക്കി. ഇതേ മാതൃകയിലാണ് കമ്മീഷനിംഗ് ചടങ്ങിലും പ്രതിപക്ഷ നേതാവിനെ വെട്ടിയത്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് കമ്മീഷനിംഗെന്നും വാർഷികാഘോഷം പ്രതിപക്ഷം ബഹിഷ്കരിക്കുന്നതിനാൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുന്നില്ലെന്നുമാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ കോൺഗ്രസ് നേതാക്കളായ സ്ഥലം MP Shashi Tharoor, MLA M Vincent എന്നിവർ ക്ഷണിക്കപ്പെടേണ്ടവരുടെ പട്ടികയിലുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ച പട്ടിക അന്തിമമാക്കി തിരിച്ചു വന്നിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കെന്ന മത്സരം ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുണ്ട്. മാസപ്പടി കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി Pinarayi Vijayan BJP ഗവർണർമാർക്ക് വിരുന്നൊരുക്കിയതെന്ന് KPCC president K Sudhakaran MP. Kerala ഹൌസിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ എന്നിവരുമായി നടത്തിയ ചർച്ചയുടെ തുടർച്ചയായിരുന്നു ഇതെന്നും മാസപ്പടി കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ അസാധാരണ നീക്കമെന്നും സുധാകരൻ പറഞ്ഞു. മാസപ്പടി കേസിൽ Pinarayi വിജയനെ പിന്തുണയ്ക്കാൻ വിസമ്മതിച്ചതുകൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഇറക്കിവിട്ടത്. മന്ത്രിയും 2 തവണ MLAയും MPയും കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ അധ്യക്ഷയുമായ ശ്രീമതി ടീച്ചർ പോലെയുള്ള ഒരാൾക്ക് ഇതാണ് അവസ്ഥ. പിന്തുണ മാത്രം പോരാ Pinarayiക്ക്. സൂര്യൻ, ചന്ദ്രൻ, അർജുനൻ, യുദ്ധവീരൻ തുടങ്ങിയ സ്തുതികൾ കൊണ്ട് മുഖ്യമന്ത്രിയെ മൂടാത്ത ആർക്കും പാർട്ടിയിൽ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. സ്തുതിച്ചിട്ട് പോലും എ കെ ബാലനെ പോലുള്ള നേതാക്കൾക്ക് പിഴയ്ക്കാനാകുന്നില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. പി കെ ശ്രീമതിക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് സംഘടനാപരമായ തീരുമാനമാണെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുമ്പോൾ വിലക്കേയില്ലെന്ന് ജനറൽ സെക്രട്ടറി എം.എ. ബേബി പറയുന്നു. ജനറൽ സെക്രട്ടറിയുടെ നിലപാടിനെയാണ് സംസ്ഥാന സെക്രട്ടറി നിർദാക്ഷിണ്യം തള്ളിക്കളഞ്ഞത്. ദേശീയ സെക്രട്ടറി എന്നൊക്കെ പറയുന്നത് വെറുതെ അലങ്കാരത്തിനാണെന്ന് ബേബിക്കും അറിയാം. Pinarayi വിജയൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നവരാണ് ദേശീയ നേതാക്കളെന്ന് പറയപ്പെടുന്നവരെന്നും കെ സുധാകരൻ പറഞ്ഞു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സിബിഐ കേസെടുത്ത് എഫ്ഐആർ ഇട്ടിട്ടും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ.എം. എബ്രഹാമിനെ പുറത്താക്കാതെ സംരക്ഷിക്കുന്നത് അധികം വൈകാതെ തനിക്കും ഇതേ അവസ്ഥ വരുമ്പോൾ രാജിവെക്കാതിരിക്കാനുള്ള മുൻകരുതലാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ എഫ്ഐആർ വന്നാൽ സസ്പെൻഡ് ചെയ്യുകയോ പുറത്താക്കുകയോ ചെയ്യാം. എന്നാൽ കെ.എം. എബ്രഹാമിനെ മുഖ്യമന്ത്രി കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുകയാണ്. ഇത് കേസ് അട്ടിമറിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഇടയാക്കും. കെ.എം. എബ്രഹാമിനെ ഉടനടി പുറത്താക്കിയില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നും സുധാകരൻ പറഞ്ഞു. ഇടുക്കി ജില്ലയിൽ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ ചടങ്ങിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ പ്രധാന അധ്യാപകരടക്കം നിർബന്ധമായും പങ്കെടുക്കണമെന്ന വിവാദ ഉത്തരവ്. കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ് ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഉത്തരവിറക്കിയത്. ചൊവ്വാഴ്ച ചെറുതോണിയിൽ നടക്കുന്ന ഘോഷയാത്രയിലും മറ്റും നിർബന്ധമായി പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. കട്ടപ്പനയിലെ 10 സ്കൂളുകളിലെ പ്രധാന അധ്യാപകർക്കാണ് ഉത്തരവ്. സാധാരണ വാക്കാൽ നിർദ്ദേശം നൽകാറുണ്ടെങ്കിലും ഇത് ഉത്തരവായി പുറത്തിറക്കുന്നത് അപൂർവമാണ്. വാർഷികാഘോഷം ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേട്ടത്തിനുള്ള പരിപാടിയാണെന്ന് ഇടത് നേതാക്കൾ തന്നെ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ ഉത്തരവിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നു. സിബിഐ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ.എം. എബ്രഹാമിനെ ഉടനടി സ്ഥാനത്ത് നിന്നും കിഫ്ബി സിഇഒ ചുമതലയിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിൽ സിബിഐ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതോടെ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി കൂടാരമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസെന്ന് സംശയാതീതമായി തെളിഞ്ഞിരിക്കുകയാണ്. കള്ളക്കടത്തും അനധികൃത നിയമനങ്ങളും അനധികൃത കോൺട്രാക്ടുകളും മാസപ്പടിയും എല്ലാം ചേർന്ന് കേരള ചരിത്രത്തിലെ ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയായി Pinarayi വിജയൻ മാറി. വിരമിച്ച ശേഷം ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനം നൽകി തന്റെ ഓഫീസിനെ നയിക്കാൻ Pinarayi വിജയൻ നിയോഗിച്ച ആളാണ് കെ.എം. എബ്രഹാം. കിഫ്ബിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കുമേൽ അന്വേഷണം വരുമെന്ന അവസ്ഥ വന്നപ്പോഴാണ് കെ.എം. എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകാൻ തീരുമാനിച്ചത്. ഇത് കിഫ്ബിയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ആരെയൊക്കെയോ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി നൽകിയ ഡീലാണ്. വമ്പൻ സ്രാവുകൾ ഇനിയും കുടുങ്ങാനുണ്ട് എന്നതിന്റെ സൂചന മാത്രമാണ് ആ ഡീൽ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവലോകന യോഗത്തിൽ ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും ഒപ്പമിരുത്തിയ മുഖ്യമന്ത്രിയുടെ നടപടി അങ്ങേയറ്റം അപമാനകരവും അപലപനീയവുമാണെന്നും ചെന്നിത്തല പറഞ്ഞു. സംസ്ഥാന സർക്കാർ എന്നത് Pinarayi വിജയന്റെ അടുക്കള കാര്യമല്ല. ഗുരുതരമായ അഴിമതി ആരോപണത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട പ്രതിയാണ് വീണ വിജയൻ. അത്തരമൊരാളെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ അവലോകന യോഗത്തിൽ എങ്ങനെയാണ് പങ്കെടുപ്പിക്കാൻ കഴിയുന്നത്? മുഖ്യമന്ത്രിയുടെ കുടുംബകാര്യമല്ല വിഴിഞ്ഞം തുറമുഖ പദ്ധതി. ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കൃഷി, സിവിൽ സപ്ലൈസ് വകുപ്പുകൾക്ക് അത്യാവശ്യ ഫണ്ട് പോലും വൈകിപ്പിക്കുന്നതിന് പിന്നിൽ സിപിഐയുടെ വകുപ്പുകൾ മോശമെന്ന് വരുത്തി തീർക്കാനുള്ള സിപിഎമ്മിന്റെ നീക്കമാണെന്ന് സിപിഐ ലോക്കൽ സമ്മേളനങ്ങളിൽ ചർച്ച.
സപ്ലൈകോ ഗോഡൌണുകൾ പൂട്ടാനും പകരം സഹകരണ വകുപ്പ് സ്ഥാപനങ്ങളിൽ മുഴുവൻ സംവിധാനവും ഒരുക്കാനാണ് സിപിഎം ശ്രമം. ഭൂരിഭാഗം വരുന്ന സാധാരണക്കാർക്ക് വേണ്ട പദ്ധതികൾ അവഗണിച്ച് വരുമാനമുള്ളവർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്ന നടപടികളാണ് സിപിഎം നടപ്പാക്കുന്നതെന്ന വിമർശനവും സമ്മേളനങ്ങളിൽ ശക്തമാണ്. കമ്മ്യൂണിസ്റ്റ് ആദർശത്തിന് വിരുദ്ധമാണ് സർക്കാരിന്റെ പല നടപടികളും. സിവിൽ സപ്ലൈസ് മുഖേന അരിയും പലവ്യഞ്ജനങ്ങളും വിതരണത്തിനും നെല്ല് സംഭരണത്തിനും കൃത്യമായി പണം അനുവദിക്കാതെ സിപിഐക്കെതിരെയുള്ള ധനവകുപ്പിന്റെ നടപടി എൽഡിഎഫിനെ മൊത്തത്തിൽ ബാധിക്കുമെന്ന് സിപിഎം തിരിച്ചറിയണം. ഈ വകുപ്പുകൾ മികച്ച രീതിയിലായാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് സിപിഎം ആണ്. റവന്യൂവിലും ഇടപെടൽ ശക്തമാണ്. ഭൂരിഭാഗത്തിന്റെ നിത്യജീവിതം വിഷമത്തിലാക്കുന്ന നടപടികളിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും പല സമ്മേളനങ്ങളിലും ആവശ്യപ്പെടുന്നു. ബ്രൂവറിക്കും വൻകിട നിർമ്മാണത്തിനും പ്രാധാന്യം നൽകുമ്പോൾ കർഷക പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല. ഇത് രാഷ്ട്രീയ വീഴ്ചയാണ്. ദേശീയാടിസ്ഥാനത്തിലുള്ള ഇടതുപക്ഷത്തിന്റെ മോശം അവസ്ഥയും സമ്മേളനത്തിൽ ചർച്ചയായി.